ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ പ്രീതിയുടെ കയ്യിൽ മരുന്ന് കൊടുത്തിട്ട് എന്റെ ചേച്ചി ഇപ്പൊ ഇതൊന്നും കഴിക്കുന്നുണ്ടാവില്ല, നീ ഇത് കൊടുക്കുമെന്ന് പറയുമ്പോൾ അത് നിന്റെ തോന്നൽ മാത്രം. ഗിരിയും നിന്റെ ചേച്ചിയും എന്തുമാത്രം സ്നേഹത്തിലാണെന്ന് ഇപ്പൊ നിനക്കറിയില്ല. ഗിരിയേട്ടൻ നന്നായിട്ട് തന്നെ നിന്റെ ചേച്ചിയെ നോക്കുന്നുണ്ട്. തിരിച്ച് നിന്റെ ചേച്ചിക്കും അങ്ങനെയുണ്ട്. ഉള്ളത് ഉള്ളതുപോലെ പറയാലോ. നിന്റെ അച്ഛൻ മരിച്ച ആ ആളെയാണ്, ഗിരിയെയാണ് നിന്റെ ചേച്ചി ഇങ്ങനെ നോക്കുന്നത് എന്ന തോന്നലൊന്നും അവളിലില്ല. അവളെ കുറ്റം പറയാനും പറ്റത്തില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഗിരിയുടെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ കിടക്കുന്നത്. ആ കുഞ്ഞിന്റെ അച്ഛൻ എന്തായാലും ഒരു കൊലയാളി എന്ന് വെളിപ്പെടുത്താൻ എല്ലാവർക്കും മടിയുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ മഹിമക്ക് ശരിക്കും വേദനയാവണം കേട്ടാ. നിനക്ക് മുന്നിൽ അഭിനയിക്കുകയാണ്, പിണക്കമുള്ളതുപോലെ അഭിനയിക്കുകയാണ്. ഞാനിപ്പോ കുറച്ച് ദിവസമായില്ല ആ വീട്ടിൽ നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ മഹിമക്ക് വലിയ വേദനയാവാണ്. അങ്ങനെ മഹിമയോട് പറയണേ, എന്റെ മഹിമയെ നീ ഒരു പണി ചെയ്ത നിന്റെ ചേച്ചി മറന്നതുപോലെ നീ ഈ കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നേക്കെന്ന് പറയട്ടെ. അതൊക്കെ കേൾക്കുമ്പോൾ മൊത്തത്തിൽ മഹിമക്ക് ഇങ്ങനെ അരിശം കയറിയിരിക്കുകയാണ്. മഹിമ പറയണേ, നീ എന്തായാലും പ്രീതി ഞാൻ വാങ്ങിത്തന്നതാന്ന് പറയണ്ട, എന്തായാലും നീ വാങ്ങിച്ച നിലക്ക് ഈ മരുന്ന് അങ്ങ് കൊടുത്തേക്കെന്ന് പറയട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഗിരിയും ഭാനുമയും വരികയാണ്. എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ വല്ലാത്തൊരു തലവേദന. അപ്പൊ ഭാനുമതി അമ്മ പറയണേ, നന്നായി വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കാത്തതിന്റെ പ്രശ്നങ്ങളാണ്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഒരു ഗർഭിണിയായ പെണ്ണ് ഇത്ര ലിറ്റർ വെള്ളം കുടിക്കണം എന്നൊക്കെ പറഞ്ഞു തന്നതല്ലേ, പിന്നെന്താ കുടിക്കാത്ത, നീ ജോലി തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട് എനിക്ക് ജോലി ചെയ്യാനും പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയമാണ് പ്രീതി കയറി വരുന്നത്. പ്രീതിയെ കണ്ട ഉടൻ തന്നെ ഭാനുമതി അമ്മ ചോദിക്കാൻ, നീ എങ്ങോട്ടാ പോയത്? ഞാൻ പറഞ്ഞില്ലേ എന്റെ വിസയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അത് തന്നെയാണോ? അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ എന്ന് പോകും എന്നിട്ട് പറഞ്ഞു കേട്ടത് എന്ന് ഭാനുമതിയമ്മ ചോദിക്കുമ്പോൾ ആർക്കും ഒരു ഭാരമാവാൻ ഞാൻ നിൽക്കത്തില്ല. എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ നാട്ടുകാർ ഓരോന്ന് പറയുന്നുള്ള ആ ഒരു പേടി നിങ്ങളിലുണ്ട്. അപ്പൊ മഞ്ജുവിന്റെ മുഖം ഇങ്ങനെ മാറി മറിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗിരി പറയണ, എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല എനിക്കറിയാം എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ. കഴിയുന്നത് ഞാനും എന്റെ കുട്ടിയും ഭാരമാവാൻ നിൽക്കില്ല, ഞാൻ എന്തായാലും പോയിക്കോളാം. മഞ്ജു, ഇത് നിനക്കുള്ള കുറച്ച് മരുന്നാണ്. ഇതെന്താ എന്ന് ചോദിക്കുമ്പോൾ നീ ആയിരം ടെൻഷൻ കൊണ്ട് നടക്കുന്നതല്ല, അതുകൊണ്ട് തന്നെ നിനക്ക് നിന്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുകൊണ്ടാണ് നിനക്ക് ശരീരത്തിന് തളർച്ചയും വേദനയൊക്കെ. എന്നാൽ അതെല്ലാം ഈ മരുന്നിലൂടെ നിനക്ക് അങ്ങ് കഴിക്കാന്നൊക്കെ പറയുമ്പോൾ മഞ്ജു മേടിക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പൊ അത് കേട്ട കണ്ടോടൻ തന്നെ ഞാൻ നിന്റെ ഒരു അനിയത്തിയായി നീ കണക്കാക്കിക്കോ, നിന്റെ മഹിമ ഇപ്പൊ ഇവിടെ ഉണ്ടെങ്കിൽ നിന്റെ മഹിമ ഇതൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെ ഞാനും അങ്ങ് ചെയ്യുന്നു എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോ വല്ലാത്തൊരു സമാധാനം പോലെ ഇങ്ങനെ ഗിരിക്ക് തോന്നാണ്. എന്നാൽ മഞ്ജുവിനുള്ളിലാണെങ്കിൽ എന്റെ അനിയത്തിക്ക് പോലും എന്നോട് ഈ സ്നേഹമില്ല, അവൾ എന്നെ മറ്റേ മറന്നിരിക്കുന്നു എന്നിങ്ങനെ ഗിരിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗിരി പറയുന്നുണ്ട് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറും, അതിന് ഞാനാണ് ഇനിയിപ്പോ ഉത്തരവാദി വെച്ചെങ്കിൽ ഞാൻ അതിന് എന്തെങ്കിലും ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന പാഡ് വാങ്ങാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ അതൊരു കടയിൽ കയറി മേടിക്കുന്നുണ്ട്. പക്ഷേ ശാലിനി ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നില്ല. അങ്ങനെ സ്വപ്ന അവിടെ ചെന്നിട്ട് ഇങ്ങനെ പാഡ് വേണമെന്ന് പറയുന്നുണ്ട്. ആ സമയം അത് വാങ്ങിയിട്ട് സ്വപ്ന അവിടുന്ന് പോകുന്നു. പക്ഷെ എന്താണ് വാങ്ങിയത് എന്നറിയാതെ ഇങ്ങനെ ശാലിനി അവിടെ നിൽക്കുകയാണ്. പിന്നീട് ആ കടക്കാരനോട് ചോദിക്കുകയാണ്, എന്താണ് ആ കുട്ടി വാങ്ങിയത്? അത് കണ്ടുടനെ കടക്കാരൻ പറയണത്, ഇപ്പൊ നിന്നോട് എന്താ പറയണത്, കടയിൽ പലരും പല സാധനങ്ങളും വാങ്ങും, പക്ഷെ അത് നിങ്ങൾ ചോദ്യം ചെയ്യാൻ പാടില്ലല്ലോ. അത് കേട്ട ഉടനെ ഷാനി കുറച്ച് പൈസ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അയാളുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അയാൾ പറയാ പെട്ടെന്ന് പാഡാണെന്ന് പറയാം കേട്ടോ. അതങ്ങ് അറിയുന്നതിനോട് കൂടിയിട്ട് ഒരു ഗർഭിണിയായ ഒരു പെണ്ണ് ഇത് ഉപയോഗിക്കുക എന്നുള്ള ചിന്താഗതി ശാലിനിയുടെ ഉള്ളിൽ വന്നു. അങ്ങനെ ചാച്ചനെ വിളിക്കുക, എന്തായി നീ പോയ കാര്യം എന്തായി, അവളെ കണ്ടോ? അവളെ കണ്ടു. എന്നിട്ട് അവളെ എവിടെയോട്ടാ പോയത്? അവളെ ഇന്ന കടയിൽ നിന്ന് ഇന്നത് വാങ്ങാൻ പോയിരിക്കണേ. എന്താ നീ പറയുന്നത്? അവള് പാഡ് ഉപയോഗിക്കുക എനിക്ക് തോന്നുന്നില്ല, അവളൊരു ഗർഭിണിയല്ലേ, അവൾക്ക് എന്താ അതിന്റെ ആവശ്യം? അവള് ഗർഭിണിയല്ല ചാച്ചു, അതാണ് അതിന്റെ അർത്ഥം എന്ന് പറയട്ടോ. അങ്ങനെ എന്നാ ഞാൻ ഇത് വരുന്നു എന്ന് പറയണേ. പിന്നീട് അവര് വീട്ടിലെത്തിയിട്ടുള്ള ആ ഒരു രംഗാണ്, അതായത് സ്വപ്നയുടെ റൂമിൽ കയറി അവര് ആ പാഡ് കണ്ടെത്തുന്ന ആ രംഗാണ് കേട്ടോ. അങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. എങ്ങനെ ചെക്ക് ചെയ്തിട്ടും കിട്ടുന്നില്ല. അപ്പൊ ചാച്ചി പറയും, ഇത് എവിടെ കൊണ്ടുപോയിട്ട് അവളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്, എന്തായാലും അത് കണ്ടുപിടിച്ച രക്ഷപ്പെട്ടു, അച്ഛന്റെ മുന്നിൽ നമുക്കൊരു തെളിവ് കിട്ടി, അല്ലാതെ അച്ഛൻ വിശ്വസിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയം അങ്ങോട്ടേക്ക് സ്വപ്നം കയറി വരികയാണ്. അപ്പൊ ഉടൻ തന്നെ സ്വപ്നം എന്തേ ഞാൻ നിങ്ങൾ വിചാരിച്ച തെളിവൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് ചോദിക്കുകയാണ്. അത് കാണുന്നതിനോട് കൂടി അങ്ങ് ഞെട്ടിപ്പോവാണ് ശാലിനിയും ചാച്ചു കൂട്ടാ. അങ്ങനെ പറയാണ്, നിങ്ങൾ എന്നെ ഈ വീട്ടിൽ നിന്ന് തുരത്താൻ നിങ്ങൾ ഒരിക്കലും ശ്രമിക്കണം, അതിന് നടക്കത്തില്ല. അപ്പൊ നിന്നെ ഈ വീട്ടിൽ നിന്ന്, ആ എന്റെ വീടല്ലേ ഇത്? അപ്പോഴേക്കും ശാലിക്ക് ദേഷ്യം പിടിക്കാണ്, എന്റെ വീടാണിത്, എന്റെ വീട്ടിൽ നീ നിൽക്കണോ വേണ്ട, എന്നെ ഏത് റൂമിൽ കയറണോ വേണ്ട എന്നൊക്കെ ചിന്തിക്കുന്നത് ഞാനാണ്, അതൊന്നും നീ എന്നോട് പറയണേ, എന്റെ വീട് എന്നല്ല നമ്മളുടെ വീട് എന്ന് പറഞ്ഞു. പിന്നെ ഈ റൂം എന്റേതാണ്, ഇതിൽ കയറുമ്പോൾ അതിന്റെതായ ആ ഒരു കാര്യങ്ങൾ ഞാൻ നോക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യും. പിന്നെ നീ ഇപ്പോഴും ഈ പ്രൈവറ്റ് സ്കൂളിൽ പഠിച്ചിട്ട് നിനക്ക് ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികളോട് കളിക്കുന്നത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. നീ ഇപ്പോഴും അമൂൽ ബേബി ആയിട്ടാണ് നടക്കുന്നത്, ആ അമൂൽ ബേബി എന്റെ അടുത്ത് വേണ്ട എന്നും പറഞ്ഞിട്ട് കാരണക്കുട്ടിക്ക് നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. ഇത് കണ്ടു നിൽക്കാനേ ചാച്ചുവിനോട് കഴിയുന്നുള്ളൂ. ചാച്ചുവിന്റെ മുന്നിൽ വെച്ച് തന്നെ പറയുന്നത്, എനിക്ക് വിലങ്ങ് തടിയായി വന്ന വെട്ടിമാറ്റാൻ ഞാൻ ഒരിക്കലും മടുക്കില്ല എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ താൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇങ്ങനെ ഷാനി കേട്ടോ. അങ്ങനെ ഷാനി പുറത്തോട്ട് കിടക്കാണ്, ചാച്ചുവും ഉണ്ട്. അപ്പൊ ചാച്ചു പറയാണ്, ചാച്ചുവിനോട് പറയണ, അവളെന്റെ കരണത്തടിച്ചിരിക്കുന്നു. ഞാൻ ഒരു കാര്യം പറയാം സ്വപ്നെ, ഷാനി, നീ സ്വപ്നയെ വിചാരിക്കുന്നത് പോലെയൊന്നല്ല. അവൾ ഈ വീട്ടിലോട്ട് എന്ത് വിചാരിച്ചിട്ടാണ് കയറിയത്? ഗർഭിണി ആയിട്ടൊന്നല്ലല്ലോ. അവളുടെ ലക്ഷ്യം എന്തായിരുന്നു? അവളുടെ ലക്ഷ്യം ഈ വീട്ടിലോട്ട് കയറുക എന്നുള്ളത്. നിന്നെ കൊണ്ട് തന്നെ അവൾക്ക് നിലവിളക്ക് എടുപ്പിക്കണം എന്നുള്ള ലക്ഷ്യം ഉണ്ടായിരുന്നു, അതും സാധിച്ചു. പിന്നെ അവളുടെ ആഗ്രഹങ്ങളെല്ലാം അവൾ നിറവേറി, അത് ഗർഭത്തിലൂടെ എന്ന് മാത്രം. അവളിപ്പോ ഗോപാൽജിയുടെ മനസ്സിലൊരു ഇടവും നേടി. ഇനി നമുക്ക് അവളെ കുറിച്ചുള്ള സത്യങ്ങൾ മറ്റുള്ളവർക്ക് മുന്നിൽ തെളിയിക്കാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ആലോചിക്കുന്നതാ നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഇല്ല, എനിക്ക് അച്ഛന് മുന്നിൽ ഞാൻ അവള് ഞാൻ കുടുക്കും, അതിന് ചാച്ചു എനിക്കൊപ്പം നിൽക്കുമോ? എന്താ വഴി? അതൊക്കെ ഉണ്ട്. അച്ഛനൊപ്പം അച്ഛന് സംസാരിക്കുമ്പോൾ ചാച്ചു എനിക്കൊപ്പം നിൽക്കുമോ? ആ നിൽക്കാമെന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ കാണിക്കുന്നത് മഞ്ജുവിനെയാണ്. മഞ്ജു രാവിലെ തന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇങ്ങോട്ട് പോകാനൊരുങ്ങുകയാണ്. അപ്പോൾ ഗിരി കാണാൻ ഡോറിൽ തട്ടുന്നത്. അപ്പോൾ മഞ്ജു വാതിൽ തുറന്നു കൊടുക്കുകയാണ്. ഉടൻ തന്നെ മഞ്ജുവിനെ കണ്ട ഉടൻ തന്നെ നീ എന്തെന്ന് ഓഫീസിലോട്ട് പോകുന്നില്ല? ഇല്ല. പിന്നെ എങ്ങോട്ടാ നീ പോവാൻ ഒരുങ്ങുന്നത്? ഇന്ന് ഒരു വിശേഷമുണ്ട്. എന്താ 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 പറയൂ എന്നിങ്ങനെ പറയണേ. നിങ്ങൾ അങ്ങനെ ജോലി ഒഴിവാക്കാറില്ലല്ലോ, എന്ത് ബുദ്ധിമുട്ടും വിഷമങ്ങളും വന്നാലും നീ ജോലിക്ക് പോകുന്നതാണല്ലോ, ഇന്നെന്താ പ്രത്യേകിച്ച് എന്ന് പറയുമ്പോൾ ഇന്ന് എൻ്റെ അച്ഛൻ്റെ ഓർമ്മ ദിവസമാണെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കുന്നതിനോട് കൂടി ഗിരിയുടെ മുഖം മാറി മറിയാണ്. ഉടൻ തന്നെ ഗിരി, എന്നിട്ട് നീ എങ്ങോട്ടാ പോവാൻ നോക്കുന്നത്? ഞാൻ എൻ്റെ അച്ഛൻ്റെ വഴിപാടുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അച്ഛന് കുറച്ച് കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, എനിക്ക് അമ്പലത്തിൽ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നാൽ ഞാനും വരാം. അത് വേണ്ട, എൻ്റെ അച്ഛൻ്റെ കൊലയാളിയിൽ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ തന്നെയല്ലേ ഗിരിയേട്ടനും. അങ്ങനെയുള്ള ദിവസം എൻ്റെ അച്ഛനോട് ഞാൻ ചെയ്യുന്നത് തെറ്റായിരിക്കും. നിങ്ങളെ കൊണ്ടുചെന്നാൽ എൻ്റെ അച്ഛന് ഒരുപക്ഷെ ആത്മാവിന് പോലും മോക്ഷം കിട്ടില്ല. അതിന് ഞാനായിട്ടൊരു വഴി ഒരുക്കരുതല്ലോ, അതുകൊണ്ട് നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞിട്ട് കേൾക്കുന്ന ഗിരിക്ക് സങ്കടമാവാണ്. ഈ സമയം ഇനി മഹിമയോട് സംസാരിക്കുന്നുണ്ട്. എൻ്റെ അനിയത്തി ഇപ്പൊ എൻ്റെ കാര്യത്തിൽ യാതൊരുവിധ ശ്രദ്ധയില്ല, അവളെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിയിരുന്നതാണ്. അവളുടെ കുറ്റം പറയാൻ പറ്റില്ല, അവളുടെ ഭാഗത്തൊരു ന്യായമുണ്ട്. കാരണം അവൾ പറയുന്നതിൽ അവളുടേതായ ഒരു അർത്ഥമുണ്ട്. പക്ഷെ എൻ്റെ മാനസികാവസ്ഥ ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ ഗിരി പറയണേ, നീ നിന്റെ അനിയത്തിയുമായുള്ള പ്രശ്നം ഞാൻ കാരണല്ലേ, അതിന് ഞാനും തന്നെ പരിഹാരം കണ്ടെത്തിക്കോളാം. അവള് പറയുന്നത് പോലെ ഞാൻ ആ ശിക്ഷകളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമാവോ എന്ന് ചോദിച്ച ഉടനെ ഗിരി പറയണേ, ഗിരി അങ്ങനെ പറഞ്ഞ ഉടനെ മഞ്ജു പറയണേ, ഗോപാലനാണ് കൊന്നതെന്ന് നിങ്ങൾ പറയുമോ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്ക് പറയാൻ കഴിയില്ല എന്ന് പറയട്ടോ. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തായാലും കുറ്റേറ്റെടുക്കണ്ട, കാരണം ചെയ്യാത്ത തെറ്റിന്റെ പേര് ജയിലിൽ പോയി കിടക്കാനല്ല. കൊലയാളെ പുറത്ത് നടക്കുമ്പോൾ നിങ്ങൾ ജയിലിൽ പോയി കൊലയാളിയാണെന്നുള്ള മുദ്ര കുത്താൻ പറ്റത്തില്ല. അത് പറയാൻ തയ്യാറാണെങ്കിൽ ഓക്കെ എന്ന് പറയട്ടോ. അപ്പൊ ഈ സമയം ഗിരിയോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്നുണ്ട്. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മഹിമ ഇങ്ങനെ ടെൻഷൻ അടിക്കുമ്പോൾ മുകുന്ദൻ അവിടെ വരികയാണ്. അപ്പൊ എന്താ മഹിമയെ നിനക്ക് പറ്റിയതേ? ഒന്നുമില്ല. എന്താ നീ ഇത്ര ആലോചിച്ച് കൂട്ടുന്നത്? അപ്പൊ പ്രീതി പറഞ്ഞ കാര്യങ്ങളാണ്. എന്നാൽ അത് മുകുന്ദനോട് പറയുന്നില്ല. എന്താ എന്താ ഇന്ന് നിന്റെ മുഖത്തൊരു സങ്കടമുണ്ടല്ലോ? ഇന്ന് എന്റെ അച്ഛന്റെ ഓർമ്മ ദിവസമാണ്. അപ്പൊ നീ അമ്പലത്തിലോട്ട് പോകുന്നില്ലേ? നിന്റെ ചേച്ചി ഉണ്ടാവില്ലേ? ഇല്ല, ഞാൻ പോകുന്നില്ല. അതെന്താ നീ പോവാത്തത്? നിന്റെ അച്ഛൻ വളർത്തി വലുതാക്കിയിട്ട് എൻ്റെ അച്ഛൻ ഒരുപാട് സൗകര്യത്തോടും സുഖത്തോടും കൂടിയാണ് ഞങ്ങളെ വളർത്തി വലുതാക്കിയത്. അപ്പോൾ തന്നെ മുകുന്ദൻ പറയണേ, നിങ്ങളെ വളർത്തി വലുതാക്കിയെന്ന സത്യം തന്നെ, നിങ്ങൾ ആഗ്രഹിച്ച പോലെ അങ്ങനെ ഒരു മക്കളാവുകയും ചെയ്തല്ലോ. നീ ഡോക്ടറാവണ, അവള് പോലീസുകാരിയായി നല്ല തൻ്റെ ഇടത്തോടു കൂടി നിൽക്കുന്ന ഒരു പെൺകുട്ടിയായി മാറില്ല. പിന്നെ എന്താ നിനക്ക് സങ്കടപ്പെടാനുള്ളതെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനെ അങ്ങനെയൊക്കെ വളർത്തി, അതെല്ലാ അച്ഛന്മാരും എല്ലാ മക്കളെ അങ്ങനെയൊക്കെ തന്നെ മഹിമയെ വളർത്തുക, അത് ഇത്ര എടുത്ത് പറയാനില്ല. അങ്ങനെയല്ല, എനിക്ക് എൻ്റെ അച്ഛൻ എന്നും എന്നും വലുതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ്റെ ആത്മാവിന് പോലും ഇപ്പൊ മോശം കിട്ടുന്നുണ്ടാവില്ല. എൻ്റെ ചേച്ചി ഇപ്പൊ ആ കൊലയാളുടെ കൂടെ ജീവിക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ ഈ അങ്ങ് മുകുന്ദൻ പറയണ, അങ്ങനെയൊന്നും പറയരുത്, ഗിരി എങ്ങനെയാണ് മഞ്ജുവിനെ കല്യാണം കഴിച്ചതെന്നുള്ള സാഹചര്യമൊക്കെ നിനക്കറിയാം. പിന്നെ ഗിരി കല്യാണം കഴിക്കുന്നതിന് മുന്നേ എല്ലാം തുറന്നു പറഞ്ഞു, അത് അവന്റെ തെറ്റ് തന്നെ, അത് അവന്റെ പേടി. അത് എന്തായാലും മഞ്ജുവിനെ അറിയില്ലല്ലോ. മഞ്ജുവിനെ ഇക്കാര്യത്തിൽ നീ കുറ്റപ്പെടുത്തരുത്, പാവമാണ് മഞ്ജു എന്ന് പറയുന്നുണ്ട് കേട്ടാ. ആ സമയം എന്റെ ചേച്ചി പാവമാണ്, പക്ഷെ എന്റെ ചേച്ചിക്ക് തെറ്റിപ്പോഴും തിരുത്താലോ. എന്റെ ചേച്ചി തെറ്റ് തിരുത്താതെ അയാളെയും കൊണ്ട് വലസ് നടക്കുന്നത് എന്താ? എന്തായാലും നീ അമ്പലത്തിലോട്ട് വാ, ഞാനില്ല, അയാളെയും കൊണ്ട് എന്റെ ചേച്ചി വന്നിട്ടുണ്ടാവുമെന്ന് പറയട്ടെ. അങ്ങനെ അവർക്കിടയിൽ ഇനി ഈ ഒരു മഞ്ജുവിനോട് കൂടുതൽ വെറുപ്പ് പ്രീതി ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.